മാറി വരുന്ന വിഷുവിനെ കുറിച്ചൊന്നും പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഓൺലൈനിലൂടെയൊക്കെ എത്ര പേർക്ക് കൈനീട്ടം കിട്ടിയിട്ടുണ്ട്? എല്ലാവർക്കും മിക്കവാറും പലരുടെയും കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ മാറി വരുന്ന ചില വിഷു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വന്നാലോ?
വിഷുക്കണി മുതൽ വിഷുസദ്യ വരെ ഓൺലൈനായി മാറിക്കഴിഞ്ഞ ഈ കാലത്ത് എങ്ങനെ ട്രെൻഡിനൊപ്പം മാറാതെ നിൽക്കാൻ കഴിയും? അങ്ങനെ വിഷു കൈനീട്ടവും ഇന്നിപ്പോൾ ഓൺലൈനായി മാറിക്കഴിഞ്ഞു. കൈനീട്ടി വാങ്ങുന്നതാണ് കൈനീട്ടം. എന്നാൽ പുതിയ ലോകത്ത് അതിന് മാറ്റം വന്നു കഴിഞ്ഞു. ഒറ്റ ക്ലിക്കിൽ ലോകത്തെവിടെയിരുന്നും ഇന്ന് വിഷു കൈനീട്ടം കൈമാറാം.
ഇന്ന് വിഷു ആഘോഷം നന്നായിരുന്നു. കൈനീട്ടം മൂത്തമ്മ അയച്ചു തന്നായിരുന്നു, വടകരയിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് അയച്ചു തന്നു. പണ്ടെല്ലാം നേരിട്ടായിരുന്നു കിട്ടി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം മാറി ഗൂഗിൾ പേയിൽ അയച്ചു തരും.
കണിക്കൊന്ന മുതൽ വിഷുസദ്യ വരെ ഓൺലൈനായി ഓർഡർ ചെയ്യുന്ന കാലം. കൈനീട്ടവും ഓൺലൈനായതോടെ പുതിയ നോട്ടുകളും നാണയങ്ങളും തേടിയുള്ള ഓട്ടവും കുറഞ്ഞു.
കൈനീട്ടം പണ്ടുകൾ നമുക്ക് വീട്ടുകാർ കാരണം ഒരു വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് നമുക്ക് കൈനീട്ടം തരല്. ഇപ്പം വീട്ടിലെത്താൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും ഇപ്പം ദൂരെ ദൂര സ്ഥലങ്ങളായതുകൊണ്ട് കൈനീട്ടത്തിൻ്റെ സ്റ്റൈലും മാറി. ഇപ്പം പല ആൾക്കാരും ഗൂഗിൾ പേ മറ്റുള്ള കൈനീട്ടം കൊടുക്കുന്നത്.
എല്ലാ തലമുറകൾക്കും പഴയതിനോടാണ് പ്രിയം. പക്ഷേ കാലത്തിനൊപ്പം മാറാതിരിക്കാനാവില്ലല്ലോ.
ആ സമയത്ത് ഇന്നത്തെ പോലെ ആ ഒരു പൈസ എമൗണ്ട് അങ്ങനെയില്ല, അതിനൊന്നൊരു വലിയ പ്രസക്തിയില്ല. എന്താണ് അവർ തരുന്നത് അത് വളരെ സന്തോഷത്തോടുകൂടെ അത് വാങ്ങും. കൈനീട്ടം കയ്യിൽ കൊടുക്കുന്നതിനാണ് താല്പര്യം.
പുതിയ ലോകത്ത് പുത്തൻ സാങ്കേതിക വിദ്യയുടെ കാലത്ത് ആഘോഷങ്ങളും അങ്ങനെ ഓൺലൈനായി മാറിക്കഴിഞ്ഞു. Mathrubhumi News, കണ്ണൂർ.
ഇന്ദുലേഖ രേണുവാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ദു, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പലരുടെയും വാട്സപ്പിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഒക്കെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഗൂഗിൾ പേയുടെ ഒക്കെ ക്യു ആർ കോഡ് തന്നെയായിരിക്കും അല്ലേ? അതിപ്പോൾ എത്ര ദൂരെയാണ് എന്ന് പറഞ്ഞാലും അവരുടെ സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. കാലം മാറുന്നതിനനുസരിച്ച് ആഘോഷങ്ങൾക്ക് മാറ്റമുണ്ടാകും, അതിന്റെ രീതികളും മാറും.
അതേ പൂജ പറഞ്ഞത് വളരെ ശരിയാണ്. കാലം മാറുന്നതിനനുസരിച്ച് കോലവും ശീലവും ഒക്കെ മാറുകയാണ്. പണ്ട് വിഷുവിൻ്റെ അന്ന് പുലർച്ചെ കൈനീട്ടി വാങ്ങുന്ന പണത്തെ നമ്മൾ കൈനീട്ടമെന്ന് പറഞ്ഞിരുന്നത് ഇന്നിപ്പോൾ അടുത്തില്ലെങ്കിലും വേണ്ടില്ല, ലോകത്തിന്റെ ഏത് കോണിലാണേലും വിരൽത്തുമ്പ് കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് നമുക്ക് കൈനീട്ടം നൽകാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല കാര്യമായിട്ട് തന്നെ പറയാല്ലേ. കാരണം വീടിനടുത്ത് ആ, ആളില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ ദൂരെ പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണെങ്കിൽ മാതാപിതാക്കൾക്കൊക്കെ അവരുടെ സ്നേഹം കൈനീട്ടമായിട്ട് ഇതുപോലെ ഗൂഗിൾ പേയിലൂടെയും അല്ലെങ്കിൽ പേ ടി എമ്മിലൂടെയൊക്കെ അവർക്ക് എത്തിച്ചു നൽകാൻ സാധിക്കും. അതിപ്പോൾ ലോകത്തിന്റെ എവിടെയാണെങ്കിൽ പോലും അവരിലേക്ക് ആ സന്തോഷം അല്ലെങ്കിൽ ആ സ്നേഹം പകർന്നു നൽകാനൊക്കെ സാധിക്കും. മുൻ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം സദ്യയും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതുപോലെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. ഇപ്പോൾ ദാ ഈ വർഷം ആയപ്പോഴത്തേക്കും ഏഹ് നേരത്തെയും ഉണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം ആയപ്പോഴത്തേക്കും കുറച്ചും കൂടെ അതിന്റെ തോതങ്ങ് കൂടുകയാണ് ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതിന്റെ. പറഞ്ഞത് ശരിയാണ്, ഇന്ന് രാവിലെ പുലർച്ചെ പലരുടെയും സ്റ്റാറ്റസ് ഒക്കെ ക്യു ആർ കോഡൊക്കെ ആയിരുന്നു.
അതെ,
അപ്പൊ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് ഇതിന്റെയൊക്കെ ഉപയോഗവും കൂടുകയാണ്.
തീർച്ചയായും തീർച്ചയായും ഇന്ദു, അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും മാറിയിട്ടുണ്ട്, കാലത്തിനനുസരിച്ച് ഓരോരുത്തരും മാറും. അതിന് കുറ്റവും സങ്കടവും അല്ല വേണ്ടതല്ലേ? എത്ര ദൂരത്താണെങ്കിലും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതോടുകൂടി അവരുടെ സ്നേഹം നമ്മളോടൊപ്പം ഉണ്ടാകും, അത്ര മാത്രം വിചാരിച്ചാൽ മതി. ശരി ഇന്ദു.